സത്യത്തിൽ അഭിഷേക് ശ്രീകുമാർ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ബിഗ് ബോസ് യെല്ലോ കാർഡ് കാണിച്ചത്? ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തമായി അടച്ചാക്ഷേപിക്കുന്ന ഒരു രംഗം പോലും നിങ്ങൾക്ക് അഭിഷേക് ശ്രീകുമാറിൽ നിന്ന് കാണിക്കാൻ സാധിക്കില്ല. സമൂഹത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും മോശമായി ചിത്രീകരിക്കുന്ന അഭിഷേക് ജയദീപിനെ പോലുള്ളവരെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടിയപ്പോൾ ആർക്കാണ് അതിൽ ഇത്ര വലിയ പരാതി? നിങ്ങൾ തലയിൽ കയറ്റി വെക്കുന്ന ആ കമ്മ്യൂണിറ്റിയിലെ ഓരോ ആളുകളുടെയും അഭിപ്രായ സ്വാതന്ത്ര്യം പോലെ തന്നെ അഭിഷേക് ശ്രീകുമാറിനെ പോലെയുള്ളവർക്കും ഈ ഇന്ത്യ മഹാരാജ്യത്ത് സ്വന്തം അഭിപ്രായം തുറന്നു പറയാനും അതിൽ ഉറച്ചു നിൽക്കാനുമുള്ള അവകാശമുണ്ട്. ശ്രീകുമാർ എന്ന വ്യക്തി എന്തിന്റെ പേരിലാണ് സോഷ്യൽ മീഡിയകളിൽ ആക്റ്റീവ് ആയിട്ടുള്ളത് എന്ന് ബിഗ് ബോസിന് നന്നായിട്ടറിയാം. പിന്നെ എന്തിനാണ് ബിഗ് ബോസ് ഇങ്ങനെയുള്ള ഒരാളെ ഷോയിലേക്ക് കൊണ്ടുവന്നത്? അവർക്ക് അഭിഷേക് ശ്രീകുമാറിന്റെ അഭിപ്രായങ്ങളോടും നിലപാടിനോടും യോജിപ്പില്ലെങ്കിൽ പിന്നെ എന്തിന്റെ പേരിലാണ് വൈൽഡ് കാർഡ് വഴി അഭിഷേക് ശ്രീകുമാറിനെ കൊണ്ടുവന്നത്? ബിഗ് ബോസിനുള്ളിൽ അയാൾ എങ്ങനെയുള്ള അഭിപ്രായമായിരിക്കും പറയുക എന്ന് ബിഗ് ബോസിന് നന്നായിട്ടറിയാം. എന്നിട്ടും അയാളെ ഈ ഷോയിലോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ അപമാനിക്കേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ പുരോഗമനം സപ്പോർട്ട് ചെയ്തോളൂ, പക്ഷെ ആഭാസം സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്. അഭിഷേക് ശ്രീകുമാർ എന്ന ചെറുപ്പക്കാരൻ ഒരു ആൽഫ മെയിലോ മിസോജിനിസ്റ്റോ ഒന്നുമല്ല. വെറും സിനിമാ മോഹവുമായി നടക്കുന്ന ഒരു സാധാരണക്കാരനാണ്. എന്തിനാണ് വിളിച്ചു വരുത്തി ഒരു പാവത്തിനെ ഇല്ലായ്മ ചെയ്യുന്നത്? രണ്ടാഴ്ച ഡയറക്റ്റ് നോമിനേഷനു പകരം ഈ ആഴ്ച റെഡ് കാർഡ് കൊടുത്ത് പുറത്താക്കാമായിരുന്നു. കഷ്ടം തന്നെ ബിഗ് ബോസ്.